ജന്മനാ കണ്ണിന് കാഴ്ചയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരമാണ് ഫെയ്ത്ത് മോൾ. യൂട്യൂബ് വഴി പാട്ട് കേട്ടു മനസ്സിലാക്കുന്ന പാട്ടുകൾ മനോഹരമായി തന്നെ പാടി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതോടെയാണ് ഫെയ്ത്ത് മോളുടെ കഴിവ് ലോകമറിഞ്ഞത്. ജന്മന കണ്ണിന് കാഴ്ചയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരമാണ് ഫെയ്ത്ത് മോൾ. പുതുപ്പള്ളി കാഞ്ഞിരത്തുമൂട് മാമൂട്ടിൽ പ്രേസിയുടെ മൂത്ത മകളാണ് ഫെയ്ത്ത്. ചെറിയ ക്ലാസ് മുതൽ പാട്ടിനോട് കമ്പം തുടങ്ങി. കാഴ്ചയില്ലാത്തതിനാൽ അമ്മ പ്രൈസി യൂട്യൂബിലും മറ്റും പാട്ട് കേൾപ്പിക്കുകയും 2 ദിവസത്തിനകം ഇത് മനപ്പാഠമാക്കുകയും ചെയ്യുമായിരുന്നു. സാമൂഹിക പ്രവർത്തകൻ ജീമോൻ കല്ലുംപുരയ്ക്കലാണ് ഫെയ്ത്ത് മോളുടെ പാട്ട് റെക്കോർഡ് ചെയ്ത് തന്റെ ഫേസ്ബുക്ക് പേജിലിട്ടത്. പിന്നീട് കുടുംബ സുഹൃത്ത് റിജോയാണ് മറ്റ് സോഷ്യൽ മീഡിയകളിൽ പാട്ട് ഷെയർ ചെയ്ത് ഇപ്പോൾ ഏകദേശം 2 ലക്ഷത്തിലധികം പേർ കണ്ടുകഴിഞ്ഞു.
Chalakudy मिलकर जाए तो तेरे हम आएंगे, मिलकर जाना जाएंगे। तेरे मिले मछली में तेरे हम आएंगे, मिलकर जाना जाएंगे। मछली को तेरे हमको मिलकर तेरे साथ ना हो, मछली को तेरे हमको मिलकर तेरे साथ ना हो। तेरे हम मछली लेकर पानी पले पर हो जाए, तेरे पर मछली लेकर पानी पले पर हो जाए। चल कुड़ी मिलकर जाए तो तेरे हम आएंगे, मिलकर जाना जाएंगे, मिलकर जाना पाएंगे।
മലയാളം പാട്ടിന് പുറമെ ഹിന്ദിയും ഫെയ്ത്ത് മോൾക്ക് നന്നായി വഴങ്ങും. ഹിന്ദി നല്ലതുപോലെ സംസാരിക്കും. ഹിന്ദി പാട്ടും അനായാസം കൈകാര്യം ചെയ്യും. കൊച്ചു ടിവി കണ്ടാണ് ഹിന്ദി പഠിച്ചത്. ഒപ്പം മുത്തച്ഛന്റെ സഹായവുമുണ്ടായിരുന്നു. ഹിറ്റായ മലയാളം പാട്ട് ഹിന്ദിയിലേക്ക് പരിവർത്തനം ചെയ്ത ശേഷം അത് മനോഹരമായി പാടുന്നതാണ് മറ്റൊരു പ്രത്യേകത. ദൈവിക ഭക്തിഗാനങ്ങളും വളരെ ഭംഗിയായി പാടും. ഐപിസി സഭകൾ, കൊല്ലകടവ് good earth centre, Olassa blind school കലോത്സവം, തിരുവനന്തപുരം cotton hill school, Assisi blind school Kanjirappally എന്നീ സ്കൂളുകളിൽ ഗാനാലാപനത്തിന് നിരവധി സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. 1 മുതൽ 8 വരെ ഒളശ അന്ധവിദ്യാലയത്തിലാണ് പഠിച്ചത്. ഇവിടെ നിന്നും സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനങ്ങളും നേടി. തുടർന്ന് 9, 10 ക്ലാസുകൾ പുതുപ്പള്ളി saint George girls higher secondary സ്കൂളിൽ പഠനം പൂർത്തിയാക്കി. കോട്ടൺ ഹിൽ സ്കൂളിൽ പ്ലസ് വണ്ണിന് ചേർന്നുകൊണ്ട് മജീഷ്യൻ മുതുകാടിന്റെ മാജിക് പ്ലാനറ്റ് സ്കൂളിൽ അല്പം മാജിക്കും ഫെയ്ത്തുമോൾ പഠിച്ചിട്ടുണ്ട്. തുടർന്ന് പഠിക്കാനും പാട്ടിലൂടെ ചിത്രചേച്ചിയെപ്പോലെയാകാനും ഒരു നല്ല വീട്ടിൽ താമസിക്കുവാനും ഫെയ്ത്തുമോൾ ആഗ്രഹിക്കുന്നു. ഒപ്പം മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും നേരിൽ കാണാനും ആഗ്രഹമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫാനാണ്. സഹോദരൻ ഫെലിക്സ് മോൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. News bureau, Chengannur.